വാവകൾക്ക് സ്കൂളെല്ലാം അടച്ചല്ലോ, കഥ കേൾക്കാൻ വന്നോളൂ. ഒരു കിണറിൽ ധാരാളം തവളകൾ പാർത്തിരുന്നു. അവർക്ക് ഒരു രാജാവുണ്ടായിരുന്നു. പക്ഷേ രാജാവിന് വളരെ ബുദ്ധിയോ യുക്തിയോ ഒന്നുമില്ലായിരുന്നു. അവിടുത്തെ പ്രജകൾ പലരും രാജാവിനെ എതിർക്കാൻ തുടങ്ങി. രാജാവിനെ പരസ്യമായി വിമർശിക്കുകയും ചെയ്തു. അതിൽ മനംനൊന്ത രാജാവ് ഒരു ദിവസം കിണർ വിട്ട് പുറത്തുപോയി. തൻ്റെ ശത്രുക്കളോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കരിമൂർഖൻ ഇഴഞ്ഞ് അതുവഴി വരുന്നത് കണ്ടു. രാജാവിന് സന്തോഷമായി. അദ്ദേഹം കരിമൂർഖനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഓ, താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷം. നമുക്ക് സുഹൃത്തുക്കളായാലോ? കരിമൂർഖൻ ചിരിച്ചു. നമ്മൾ തമ്മിൽ സുഹൃത്തുക്കളോ? നമ്മളെപ്പോഴും ശത്രുക്കളല്ലേ? നിന്നെ കണ്ടാൽ ഞാൻ എപ്പോഴായാലും കഴിക്കുമെന്ന് നിനക്കറിഞ്ഞുകൂടെ? അതുപോലെ തന്നെ നിൻ്റെ വർഗത്തെയും. തവള പറഞ്ഞു, അത് സാ അത് സാരമില്ല. ഞാൻ ഇപ്പോൾ ഒരു ധർമ്മസങ്കടത്തിലാണ്. താങ്കളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ അത് താങ്കൾക്കും ഗുണകരമായിരിക്കും. ആ, എനിക്കെന്താ ഗുണം? തവള രാജാവ് തൻ്റെ അവസ്ഥ വിവരിച്ചു. എനിക്കെൻ്റെ ശത്രുക്കളെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം. അതിന് നീ എന്നോടൊപ്പം വരണം. ആ, സംഗതി കേട്ടിട്ട് കൊള്ളാം. പക്ഷേ നിന്നോടൊപ്പം വരാൻ എനിക്ക് പറ്റുന്നില്ലല്ലോ. ഞാനെങ്ങനെ കിണറിലിറങ്ങും? ആ, അതിനൊരു സൂത്രമുണ്ട്. എൻ്റെ പുറത്ത് ചുരുണ്ടിരുന്നോളൂ. ഞാൻ പയ്യെ കിണറിനകത്ത് എത്തിക്കാം. എന്നിട്ട് അവിടുത്തെ ഒരു പൊത്തിൽ കയറി നീ ഒളിച്ചിരിക്കണം. ശരി ശരി. തവളയുടെ നിർദ്ദേശം മൂർഖന് നന്നേ ഇഷ്ടപ്പെട്ടു. മൂർഖൻ തവളയുടെ പുറത്ത് കയറി ഇരുന്നു. മൂർഖനെയും ചുമന്ന് കിണറ്റിനകത്ത് എത്തിച്ചു. കിണറ്റിലെ മാളത്തിൽ മൂർഖൻ താമസവുമാക്കി. തവള രാജാവ് തൻ്റെ ഓരോ ശത്രുവിനെയായി മൂർഖന് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുക്കുന്നവരെ അപ്പോൾ തന്നെ നമ്മുടെ മൂർഖനകത്താക്കും. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. തവള രാജാവിൻ്റെ ശത്രുക്കളെ പിടിച്ചു തിന്ന് നമ്മുടെ മൂർഖൻ എന്ത് ചെയ്തു? നല്ല തടിച്ചു കൊഴുത്തു. രാജ ഇത് കണ്ടിട്ട് ഓഹ്, ശത്രുക്കളെല്ലാം അവസാനിച്ചു. അപ്പോൾ എല്ലാ ശത്രുക്കളെയും തിന്ന് തീർത്തപ്പോൾ തവള തവള രാജാവ് പറഞ്ഞു, ഏയ്, നിന്നെ ഞാനിനി കിണറിന് വെളിയിൽ കൊണ്ടാക്കാം. പക്ഷേ നീ എന്നെ സഹായിച്ചതിൽ വളരെ നന്ദിയുണ്ട്. നിൻ്റെ കടമ നീ നന്നായിട്ട് നിർവഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി നീ എൻ്റെ ശത്രുക്കളെല്ലാം അവസാനിച്ചു, നീ പുറത്തു പോകണം. അതോടെ നമ്മുടെ മൂർഖൻ്റെ ഭാവം മാറി.
ആഹാ, ഞാൻ എങ്ങോട്ട് പോകാനാണ്? എൻ്റെ പഴയ താമസ സ്ഥലത്ത് വേറെ ആളായി കാണും. അതുകൊണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ താമസിക്കും. ഹോ, പുലിവാല് പിടിച്ചല്ലോ എന്ന് തവള വിചാരിച്ചു. എന്നിട്ട് ഇനിയിപ്പം തവള രാജാവ് കാണിച്ചു കൊടുക്കുന്നവരെയൊന്നുമല്ല, ഓരോരുത്തരെയായി ബന്ധുക്കൾ ഓരോരുത്തരെയായി ദിവസവും മൂർഖൻ ഭക്ഷിക്കാൻ തുടങ്ങി. അയ്യോ, തവള രാജാവ് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകണം, ഇതെൻ്റെ ബന്ധുക്കളാണ്, അവരെ ഭക്ഷണമാക്കാൻ ഞാൻ അനുവദിക്കുകയില്ല. നീ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെയും കഴിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തവള രാജാവിൻ്റെ മക്കളെയും കഴിക്കാൻ തുടങ്ങി. ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇത് വളരെ സങ്കടത്തോടു കൂടി ഇരുന്നപ്പോൾ ഒരു പക്ഷി, ബുദ്ധിമാനായ ഒരു പക്ഷിയെ കണ്ടുമുട്ടി. പക്ഷി ചോദിച്ചു, എന്താ തവള രാജാവേ വളരെ സങ്കടത്തോടിരിക്കുന്നത്? നടന്ന കാര്യങ്ങളെല്ലാം പക്ഷിയോട് പറഞ്ഞു. പക്ഷി ഒരു സൂത്രം പറഞ്ഞു കൊടുത്തു. പിറ്റേന്ന് തവള രാ ഇനി തവള രാജാവിൻ്റെ രാജ്ഞിയെ മാത്രമേ ഉള്ളൂ. അതിൽ രാജ്ഞിയെ കൂടെ തിന്നുകയാണെങ്കിൽ പിന്നെ ഇനി വംശപരമ്പര തന്നെ നഷ്ടപ്പെട്ടു പോകില്ലേ? അതുകൊണ്ട് പിറ്റേന്ന് തവളരാജനും രാജ്ഞിയും മാളത്തിൽ ചെന്നിട്ട് മൂർഖനോട് പറഞ്ഞു, ഹായ് സുഹൃത്തേ, ഇനി ഞങ്ങൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. താങ്കൾക്ക് ഇനി ഇവിടുന്ന് ഭക്ഷണം വേണ്ടേ? ഞങ്ങളൊരു കാര്യം ചെയ്യാം, പുറത്തു പോയി എൻ്റെ ബന്ധുക്കളെ എല്ലാം ക്ഷണിക്കാം. ബാക്കിയുള്ളവരെ അടുത്ത കുളത്തിൽ നിന്ന് ക്ഷണിച്ചിങ്ങോട്ട് വരുത്താം. അല്ലാതെ താങ്കൾക്ക് എവിടുന്നാണ് ഭക്ഷണം കിട്ടുന്നത്? ശരി ശരി, നിങ്ങൾ വേഗം പോയിട്ട് വരൂ, എനിക്കിപ്പോൾ തന്നെ വിശന്നു തുടങ്ങി. ഇന്ന് രാജ്ഞിയെ കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ വെളിയിൽ പോയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും ബന്ധുക്കളുമായി തിരിച്ചു വരാം. ആ, അതൊരു നല്ല ആശയമാണെന്ന് നമ്മുടെ മൂർഖന് തോന്നി. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, എന്നാൽ വേഗം പുറപ്പെട്ടുകൊള്ളൂ. രാജാവിൻ്റെ രാജ്ഞി മൂർഖനോട് യാത്ര പറഞ്ഞ് അപ്പോൾ തന്നെ കിണറ്റിന് പുറത്ത് കടന്നു. ഒരു നല്ല കുളം കണ്ടെത്തി അവിടെ താമസം തുടങ്ങി. ആ, മറ്റേ ബുദ്ധിയില്ലാതെ പ്രവർത്തിച്ചതിൽ അപ്പോഴാണ് ആർക്ക്, നമ്മുടെ തവളരാജന് സങ്കടം തോന്നിയത്. കാരണം എന്താ, ശത്രുക്കളെ തീർക്കാൻ വേണ്ടി വേറൊരു ശത്രുവിനെ കൂട്ടുപിടിച്ചതിൽ ബന്ധുക്കളും പോയി, എല്ലാവരും പോയി. അപ്പോൾ എന്തായാലും ആ പക്ഷിയെ, മിടുക്കനായ ബുദ്ധിമാനായ പക്ഷിയെ കണ്ടുമുട്ടിയത് കൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടാനെങ്കിലും കഴിഞ്ഞു. എന്തായാലും അവർ കുളത്തിൽ കുറച്ചുകൂടി യുക്തിയോടുകൂടി ആലോചിക്കാൻ തുടങ്ങി രാജാവ് അന്നു മുതൽ. എന്നിട്ട് സുഖമായിട്ട് ജീവിച്ചു. നമ്മുടെ മൂർഖനാണെങ്കിൽ പൊട്ടക്കിണറ്റിനകത്ത് കിടന്ന് എന്ത് ചെയ്തോ ആവോ. ശരി, പാവകൾക്കെല്ലാം കഥ ഇഷ്ടമായോ? ശരി, എങ്കിൽ എല്ലാവരും കണ്ണടച്ചുറങ്ങിക്കൊള്ളൂ.